രണ്ട് മത്സരങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസുമായി ഏറ്റുമുട്ടും. പരിക്കേറ്റ സഞ്ജുവിന്റെ അഭാവത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ക്യാപ്റ്റനാവുന്നത് റിയാൻ പരാഗാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് അവരുടെ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ തന്നെയാണ് പാറ്റ് കമ്മിൻസ്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്താൽ ഇരുന്നൂറ്റി അമ്പതിന്റെ മുകളിലേക്ക് സ്കോർ എത്തിക്കാൻ പറ്റുന്നൊരു ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഇന്നത്തെ മത്സരം കടുത്ത മത്സരമാവുമെന്ന് ഉറപ്പാണ്. രണ്ടാം മത്സരത്തിൽ I P എല്ലിലെ എൽ ക്ലാസിക്കോ എന്ന് തന്നെ അറിയപ്പെടുന്ന മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലാണ്. ധോണിയുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വിജയം. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദാണെങ്കിലും എല്ലാ പിന്തുണയും നൽകുന്നത് മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ്. മറുവശത്ത് സസ്പെൻഷൻ നേരിടുന്ന ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ ആദ്യ മത്സരത്തിൽ ടീമിനെ നയിക്കാൻ പോകുന്നത് സൂര്യകുമാർ യാദവാണ്. രാത്രി ഏഴ് മുപ്പതിന് ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തിൽ വെച്ചാണ് രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടുന്നത്.